സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റിൽ kasargod ജില്ലയ്ക്കും നേട്ടങ്ങളേറെ. ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി ബജറ്റിൽ പതിനേഴ് കോടി രൂപ വകയിരുത്തി. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലെ എം എൽ എമാർക്ക് വീതിയേറിയ ആറ് വരി ദേശീയപാതയിലൂടെ തിരുവനന്തപുരത്തേക്ക് വരാൻ കഴിയും. ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി പതിനാറിന് മുമ്പ് സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനം യാഥാർത്ഥ്യമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടു കൂടി ദേശീയപാത ജനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
കോവളം ബേക്കൽ ഉൾനാടൻ ജലപാതയ്ക്ക് അഞ്ഞൂറ് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പൂർത്തിയാകും. ദേശീയപാത അറുപത്തിയാറിനെ ആറുവരിപ്പാതയാക്കുന്ന വികസനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ യാഥാർത്ഥ്യമാകും. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പതിനേഴ് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി. പകൽ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന വൈദ്യുതി സംഭരിച്ച് രാത്രി ലഭ്യമാക്കുന്ന battery energy storage system B E S അഞ്ഞൂറ് മെഗാവാട്ട് മൈലാട്ടിയിൽ സ്ഥാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ പദ്ധതി പ്രവർത്തനം ആരംഭിക്കും. ഇതിനായി അഞ്ച് കോടി രൂപയാണ് നീക്കിവെച്ചത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ നിയന്ത്രണത്തിൽ kasargod തുറമുഖ നവീകരണം ഈ വർഷം തന്നെ പൂർത്തീകരിക്കും. ഇതുൾപ്പെടെ വിവിധ മേജർ തുറമുഖങ്ങളുടെ വികസനത്തിന് അറുപത്തിയഞ്ച് കോടി രൂപയും വകയിരുത്തി. പെരിയയിലെ kasargod എയർ സ്ട്രിപ്പിന് അൻപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ജില്ലാ ആസ്ഥാനത്തെയും താലൂക്ക് ആസ്ഥാനങ്ങളിലെയും സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് യൂണിറ്റുകളും ആരംഭിക്കും. ഇവ കൂടാതെ ചെറുവത്തൂരിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെ തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി പതിമൂന്നര കോടി രൂപയും കാഞ്ഞങ്ങാട് മണ്ഡലത്തിന്റെ പുരോഗതിക്കായി പത്ത് കോടി രൂപയും ഉദുമ മണ്ഡലത്തിന്റെ വികസനത്തിനായി ഏഴര കോടി രൂപയും kasargod മണ്ഡലത്തിന്റെ വികസനത്തിനായി ആറ് കോടി രൂപയും മഞ്ചേശ്വരം മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടിയോളം രൂപയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റിൽ സർക്കാർ വകയിരുത്തി. News bureau, Kasaragod.